നബിയെ അള്ളാഹിലേക്ക് അടുക്കാൻ പറ്റിയ എളുപ്പമാർഗം, ഒരു ഷോർട്ട് ഫോം, ഒരു ഷോർട്ടായ ഒരു മാർഗം എനിക്ക് പറഞ്ഞു തരുമെന്ന് ചോദിച്ചു. അപ്പൊ അലിയാർ തങ്ങളോട് റസൂൽ പറഞ്ഞു, അത് അലിയാ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നെ കവച്ചു വെക്കാൻ പറ്റിയ ദിക്റൊന്നും ഇവിടെ ദുനിയാവിലില്ലല്ലോ. ആ ദിക്ർ പതിവാക്കിക്കോ. അലിയാർ തങ്ങൾ പറഞ്ഞു, അതിപ്പോ അവിടെ ഇവിടെ ചെല്ലും, എല്ലാവരും ചെല്ലുന്നുണ്ട്, ഇതിപ്പോ ചെല്ലാം, എനിക്ക് പ്രത്യേകമായിട്ട് എന്തെങ്കിലും തരാൻ പറ്റുമോ?
അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കഴിഞ്ഞാൽ അബൂബക്കർ, ഉമർ, ഉസ്മാൻ, അലി എന്ന ക്രമത്തിലേ എണ്ണിയിട്ടുള്ളൂ. ഉത്തമ തലമുറയിലുള്ള ആളുകളുമൊക്കെ ഈ രൂപത്തിലേ മനസ്സിലാക്കിയിട്ടുള്ളൂ. അവരൊക്കെ തന്നെയും ഈ ഒരു ശ്രേഷ്ഠതയും തർത്തീബും അംഗീകരിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇപ്പോൾ ഈ സിറ് എന്ന് പറഞ്ഞല്ലോ, ലാ ഇലാഹ ഇല്ലല്ലാഹേക്കാളും കവച്ചു വെക്കുന്നൊരു സിറ് ലാ ഇലാഹ ഇല്ലല്ലാഹ് അവിടെ ഇവിടെയൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ സംഗതി എന്താ വെച്ചാൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ഇസ്ലാമിൻ്റെ അടിസ്ഥാനം പഠിപ്പിക്കുന്ന തത്വം എന്താണോ ആ തത്വത്തിനെ തന്നെ തകർക്കുന്ന സിറാണിത്.
നമ്മൾ പ്രവേശിക്കുമ്പോൾ ഇൻഷാ അല്ലാഹ് ഒരു ചെറിയ വീഡിയോ ഭാഗം കണ്ടുകൊണ്ട് ചർച്ചയിലേക്ക് പോകും.
നബിയെ അള്ളാഹിലേക്ക് അടുക്കാൻ പറ്റിയ എളുപ്പമാർഗം, ഒരു ഷോർട്ട് ഫോം, ഒരു ഷോർട്ടായ ഒരു മാർഗം എനിക്ക് പറഞ്ഞു തരുമെന്ന് ചോദിച്ചു. അപ്പൊ അലിയാർ തങ്ങളോട് റസൂൽ പറഞ്ഞു, അത് അലിയാ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നെ കവച്ചു വെക്കാൻ പറ്റിയ ദിക്റൊന്നും ഇവിടെ ദുനിയാവിലില്ലല്ലോ. ആ ദിക്ർ പതിവാക്കിക്കോ. അലിയാർ തങ്ങൾ പറഞ്ഞു, അതിപ്പോ അവിടെ ഇവിടെ ചെല്ലും, എല്ലാവരും ചെല്ലുന്നുണ്ട്, ഇതിപ്പോ ചെല്ലാം, എനിക്ക് പ്രത്യേകമായിട്ട് എന്തെങ്കിലും തരാൻ പറ്റുമോ? രഹസ്യത്തിലും പരസ്യത്തിലും ആ നിലനിർത്താൻ പറ്റിയ ഒരു ദിക്ർ തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോഴാണ് നബാ അലി എന്ന് പറഞ്ഞിട്ട് ഇരുത്തിയിട്ട് കണ്ണടച്ചിട്ട് ആ ദിക്ർ ചൊല്ലി കൊടുത്തത്. ആ ദിക്റാണ് അലിയാർ തങ്ങൾ ഇങ്ങനെ കൈമാറി കൈമാറി ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്ക് കൈമാറി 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 റൂഹായിട്ട് നിലനിൽക്കുന്ന ആ ബന്ധം, ആ ബന്ധമാണ് മശായിഖന്മാർ ഇന്ന് നമ്മളുടെ ഈ ഹളറത്തിൽ എത്തിച്ചു തന്നിട്ടുള്ളത്.
അതിൽ പറഞ്ഞ ഒരു അപകടം എന്താ വെച്ചാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് അതാ അവിടെ ഇവിടെയൊക്കെ എല്ലാവരും ചൊല്ലുന്നുണ്ട് എന്ന് പറയ. ശരിക്കും അതുമ്പം തന്നെ കേൾക്കണവർക്ക് മനസ്സിലാവും അലി റളിയല്ലാഹു അൻഹു ഒരിക്കലും എന്ത് ചെയ്യില്ല, അങ്ങനെ പറയില്ല, ലാ ഇലാഹ ഇല്ലല്ലാഹ് അവിടെ ഇവിടെയൊക്കെ എല്ലാവരും ചൊല്ലണതാണ് എന്ന്. ഇനി അങ്ങനെ അലി റളിയല്ലാഹുവിന് പ്രത്യേകമായിട്ട് എന്തെങ്കിലും ഒരു രഹസ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടോ?
ഇവിടെ ഇപ്പോൾ ഈ പറഞ്ഞ രഹസ്യം പുറത്താകണമെങ്കിൽ ഇത് സൂഫികളും ഷിയാക്കളും കൊണ്ടു നടക്കുന്ന ഒരു രഹസ്യം എന്നുള്ളത് എന്ത് ചെയ്യണം, സമൂഹത്തൊന്ന് ബോധ്യപ്പെടുത്തണം. അപ്പോൾ ഇയാളെപ്പോലുള്ള ആളുകൾ വലിയ കാര്യമായിട്ട് പിന്നെ അല്ലെങ്കിൽ വലിയ ആകർഷണീയ രൂപത്തിലൊക്കെ ആളുകളെ കേൾപ്പിക്കുന്നത് വളരെ അപകടം പിടിച്ച ഒരു മാരകമായ രോഗമാണ് എന്ന കാര്യത്തിൽ എന്തില്ല, സംശയമില്ല. അപ്പോൾ ഇയാളുടെ സംസാരത്തിൽ വന്ന ആ സംഭവം സൂഫി ഷിയാ കിതാബുകളിൽ കാണാം. ഉദാഹരണമായിട്ട് സൂഫികളുടെയും ഷിയാക്കളുടെയും ഒക്കെ ഷെയ്ഖായി അറിയപ്പെട്ട ഒരാളാണ് തൂസി എന്ന് പറയും, അയാളെ അറിയപ്പെട്ട ഒരു ആളാണ്. അപ്പോൾ അയാളിതുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ കാണാം. പിന്നെ അലി റളിയല്ലാഹു അൻഹുവിലൂടെയാണ് ഒരു പ്രത്യേകമായ സിറ്, രഹസ്യം ഔലിയാക്കൾക്ക് കിട്ടിയിട്ടുള്ളത്. അത് പിന്നെ ഔലിയാക്കളിലൂടെ അങ്ങനെ കൈമാറി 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 വന്ന് ഇപ്പോൾ ശരിക്കും ഇവിടെ കേരളത്തിൽ മടവൂരിൽ മറവ് ചെയ്യപ്പെട്ട പിന്നെ CM മടവൂരിലേക്കാണ് ആ സിറ് എത്തിക്കിടക്കുന്നത്. ഇനി അടുത്ത ആരിലേക്കാന്നുള്ളത് ഓല് കാത്തിരിക്കുകയാണ്. അത് ഓല് ഉദ്ദേശിച്ച ആളിലേക്ക് ഓല് മാറ്റി കൊടുക്കും. ഏതായിരുന്നാലും ഒന്നിവിടെ പിന്നെ അലി റളിയല്ലാഹുവിനെയാണ് ഇവിടെ ഒന്ന് പ്രതിയാക്കിയിട്ടുള്ളത്. മറ്റൊന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, അതേപോലെ തന്നെ ഇവിടെ ലാ ഇലാഹ ഇല്ലല്ലാഹയെ പറ്റി ഒരു പിന്നെ മോശം തന്നെ പറയാം, ആ നിലക്കുള്ള ഒരു പരാമർശം. അതുപോലെ മറ്റ് സ്വഹാബികളൊക്കെ, അതായത് വേറെ സ്വഹാബികൾക്കൊന്നും കിട്ടാത്തൊരു സിറ് അലി റളിയല്ലാഹു മാത്രം കൊടുത്തുങ്ങാണ്ട് ഇങ്ങനെ പോന്നു എന്നുള്ള നിലക്ക് മറ്റ് സ്വഹാബികളെ നിന്ദിക്കുന്ന അവഹേളിക്കുന്ന രീതി ഇവിടെ ശരിക്കും ഉണ്ടായിരിക്കണം. അപ്പോൾ ഇതന്നെയാണ് ശരിക്ക് സൂഫികളുടെയും ഷിയാക്കളുടെയും രീതി എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇപ്പോൾ അലി റളിയല്ലാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഷിയാക്കൾക്ക് അലി റളിയല്ലാഹുവിനും ആരാണ്? ഔവലി ഇമാമാണ്. അതുപോലെ ഇമാമത്ത് വാദം തെളിയിക്കാനുള്ള ആദ്യത്തെ ഇമാമാണ് അലി റളിയല്ലാഹുവിനു. സൂഫികളെ സംബന്ധിച്ചിടത്തോളം ഔലിയാക്കളെ സംരക്ഷിക്കാൻ ആദ്യത്തെ വലിയാണ് ആര്? അലി റളിയല്ലാഹുവിനു. ഈ നിലക്കാണ് പോലെ കണക്കാക്കൽ. മാത്രവുമല്ല, ഇപ്പം ഈ പറഞ്ഞ സിറ്, ഈ ദിക്കറാകുന്ന സിർ, ഇതിൽ കാണാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യം ഈ സിറാകുന്ന ദിക്റ് ആർക്കാണ് കൊടുത്തത്? അലി റളിയല്ലാഹുവിനാണ് കൊടുത്തത്. ശരിക്കും ഇവർ ഭയങ്കരമായൊരു ഈ ഒരു നിന്ദ്യതയാണ് ഇവിടെ ഈ വാക്കിലൂടെ. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റ് സ്വഹാബികൾക്ക് കൊടുക്കാതെ ഇത്രയും വലിയ സംഗതി അലി റളിയല്ലാഹുവിന് മാത്രം കൊടുത്തു പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇകഴ്ത്താണല്ലോ ശരിക്കത്. ഒന്ന്. രണ്ട്, പിന്നെ ത്വരീഖ്, ഈ ത്വരീഖത്ത് വാദം ഉണ്ടല്ലോ, ഈ ത്വരീഖത്ത് വാദം അതിൻ്റെ ബൈഅത്ത്, അതായത് സൂഫികൾക്ക് ഒരു ഷെയ്ഖ് മുരീദ് വാദമൊക്കെ ഉണ്ട്. അതായത് എല്ലാവരും ഒരു ഷെയ്ഖിനെ ബൈഅത്ത് എടുക്കണം, ആ ഷെയ്ഖിലൂടെ ജീവിച്ചാൽ പോയാൽ മാത്രമേ നമുക്ക് സ്വർഗത്തിക്കെത്താനൊക്കെ പറ്റുള്ളൂ എന്നുള്ള രീതിയാണ് അവർക്കുള്ളത്. അപ്പോൾ അതിനു വേണ്ടി ആദ്യ ബൈഅത്ത് എടുക്കപ്പെട്ട ആൾ അലി റളിയല്ലാഹു അൻഹു ആണ് എന്ന നിലക്കുള്ള വിശ്വാസവും വാദവും ഇവർക്കുണ്ട്. ഇനി മാത്രവുമല്ല, ഇപ്പോൾ ഈ സിറ് എന്ന് പറഞ്ഞല്ലോ, ലാ ഇലാഹ ഇല്ലല്ലാഹേക്കാളും കവച്ചു വെക്കുന്നൊരു സിറ് ലാ ഇലാഹ ഇല്ലല്ലാഹ് അവിടെ ഇവിടെയൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ സംഗതി എന്താ വെച്ചാൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ഇസ്ലാമിൻ്റെ അടിസ്ഥാനം പഠിപ്പിക്കുന്ന തത്വം എന്താണോ ആ തത്വത്തിനെ തന്നെ തകർക്കുന്ന സിറാണിത്. ആ തത്വത്തെ തന്നെ പൊളിക്കുകയാണ്. കാരണം എന്താ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ ലാ മഅബൂദ ബി ഹക്കിൻ ഇല്ലല്ലാ, ആരാധനക്കർഹനായി അള്ളാഹു അല്ലാതെ വേറെ ആരും ഇല്ല എന്നതാണല്ലോ ഷഹാദത്ത് കലിമ എന്ന് പറഞ്ഞാൽ. എന്നാൽ അലി റളിയല്ലാഹുവിന് കിട്ടി അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്തു എന്ന് പറയുന്ന ഈ കള്ള വാർത്ത ഉണ്ടല്ലോ, ഈ കള്ള വാർത്തയിലുള്ള വിഷയം എന്താ വെച്ചാൽ അലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആദ്യം ശരീഅത്ത് കൊടുത്തു. പിന്നെ ആ ശരീഅത്ത് ഇങ്ങനെ റെഡിയായി എന്ന് കണ്ടപ്പോൾ ത്വരീഖത്ത് കൊടുത്തു, അല്ലെങ്കിൽ ത്വരീഖത്ത് കൊടുത്തു, ശരീഅത്ത് കൊടുത്തു. ഇത് രണ്ടും റെഡിയാകുന്ന കണ്ടപ്പോൾ പിന്നെ ഹഖീഖത്ത് കൊടുത്തു. ഹഖീഖത്ത് കാരണം എന്താ? നേരെ അള്ളാഹുവിലേക്ക് ലയിക്കുക. അവസാനം പോയിട്ട് ഞാനും അള്ളയാണ്, എല്ലാവരും അള്ളയാണ്, കാണുന്നതൊക്കെ അള്ളയാണ് എന്നുള്ള ഈ അദ്വൈത അവതാരവാദത്തെ, അതാണ് ഈ മുറാഖബ, മുഷാഹദ, ഫനാഹ് എന്നൊക്കെ പറഞ്ഞ കുറേ പ്രയോഗങ്ങളുണ്ട്. നിരീക്ഷണ കാലഘട്ടം, പിന്നെ കാണുന്ന കാലഘട്ടം, അതായത് അള്ളാഹുവിലേക്ക് അള്ളാഹുവിനെ കാണുന്നു എന്ന പോലെ ആരാധിച്ച് ആരാധിച്ച് അവസാനം അള്ളാഹിനെ കാണുന്നിടത്തേക്ക് എത്തിയിട്ട് പിന്നെ ഫനാഹ് പ്രാപിക്കുക, അതാണ് ഹഖീഖത്ത്.
അള്ളാഹുലേക്ക് ലയിച്ചു, എല്ലാം അള്ളാഹ് എന്ന സങ്കല്പത്തിലേക്ക് മാറും. അപ്പോൾ ഇതൊരു തനിച്ച വളരെ ശുദ്ധമായ ഒരു പിഴച്ച വിശ്വാസം എന്നല്ലാതെ ഇതിൽ യാതൊന്നുമില്ല. എന്നിട്ട് ഇവിടെ പറയുന്നത് വെച്ചാൽ വലാ ജിബ്രീല വലാ മീക്കായില എന്നാണ്. ജിബ്രീലിനും മീക്കായിലിന് പോലും അറിയില്ല എന്നാണ്. വെറും അലി റളിയല്ലാഹുവിന് മാത്രം കൊടുത്തു എന്നാണ്. അപ്പോൾ ഇതിപ്പോൾ ജീലാനി ത്വരീഖത്തിൻ്റെ പ്രചാരകരായിട്ടുള്ള ആളുകളാണ്. പക്ഷേ ജീലാനി ത്വരീഖത്ത് മാത്രം, നമ്മൾ സമസ്ത മൊത്തം ഇതാന്ന് വെറുതെ പറയണതല്ല. ഇത് കഴിഞ്ഞ ഈ 2025 ജൂലൈ 30-ന് ഇറങ്ങിയ റിസാലയാണ്, റിസാല വാരിക. ഇതിൽ സൂഫിസവുമായി ബന്ധപ്പെട്ട് സമസ്തയിലൊരു പ്രധാന സഖാഫി എഴുതിയ ലേഖനമുണ്ട്. അതിൻ്റെ 18-ാമത്തെ പേജിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശേഷം ഈ വകുപ്പിന് സവിശേഷ പ്രാധാന്യം നൽകിക്കൊണ്ട് അതിനെ ഒരു പ്രത്യേക ചിന്താധാരയായി രൂപപ്പെടുത്താൻ മുന്നിട്ടിറങ്ങിയത് ബഹുമാനപ്പെട്ട അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു ആണ്. അദ്ദേഹത്തിൽ നിന്നാണ് ഈ അറിവ് പിന്നീട് ഒരു അധ്യാപനമായി വികസിപ്പിക്കപ്പെടുന്നത്. അലിയിൽ നിന്ന് ഹസനുൽ ബസരി, അദ്ദേഹത്തിൽ നിന്ന് ഹബീബുൽ അജമി, പിന്നീട് ഇങ്ങനെ ഓരോ സൂഫി ശൈഖന്മാരുടെ പേര് പറഞ്ഞിട്ട് അവസാനപ്പത് എവിടെയുള്ളത്? അബുൽ ഖാസിം മുഹമ്മദ് ബിനുൽ ജുനൈദുൽ ബാഗ്ദാദിയിലാണ്. ഇദ്ദേഹമാണ് ഇന്ന് സൂഫി സംരംഭത്തിൻ്റെ ഇമാമായി അറിയപ്പെടുന്നത്. അപ്പോൾ തനിച്ച ഷിയാ സൂഫി വിശ്വാസം സാധാരണക്കാരെ മനസ്സിലേക്ക് ഇട്ടുകൊടുത്ത് യഥാർത്ഥ തൗഹീദിൽ നിന്ന് അവരെ തെറ്റിക്കുക എന്നത് മാത്രമാണ് ഇത്തരം ആളുകൾ ഇതുകൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. അല്ലാതെ ഇതൊരിക്കലും ഇസ്ലാമല്ല. ഇത് ഈ വർത്താനോ അല്ലെങ്കിൽ ഈ ആകർഷണീയ സ്വരമോ കേട്ടിട്ട് ഇത് ഇസ്ലാമാണ് എന്ന് സാധാരണക്കാർ ഒരിക്കലും വിചാരിച്ചു പോകരുത്. ഇത് കള്ളത്തരമാണ്, വ്യാജമാണ്, തനിച്ച ഷിയാ സൂഫി വാദങ്ങളാണ്. അതൊരിക്കലും ദീനുമായി ബന്ധപ്പെടുത്താൻ നമുക്ക് പാടില്ല.
ഈ അബൂബക്കർ, ഉമർ, ഉസ്മാൻ റളിയല്ലാഹു അൻഹും ഇവർക്കില്ലാത്തൊരു അമിതമായിട്ടുള്ളൊരു പിന്നെ ബഹുമാനവും അതല്ലെങ്കിൽ അത്തരം ചില പദവികളൊക്കെ എപ്പോഴും ഷിയാക്കളും സൂഫികളും അലി റളിയല്ലാഹു വക വെച്ച് കൊടുക്കുന്നത് കാണാറുണ്ട്. അലി റളിയല്ലാഹുവിന് ഇസ്ലാം കൊടുത്ത സ്ഥാനമുണ്ട്, മഹത്വമുണ്ട്. അത് അംഗീകരിക്കുമ്പോൾ തന്നെ ഒരു അമിതമായിട്ടുള്ള വർണ്ണനകളിലേക്ക് അവർ പോകുന്നത് കാണാറുണ്ട്. ഇതെത്ര വലിയ അപകടമാണ്.
ഇത് പറയുന്നതിന് മുമ്പേ മൂസലായി പറഞ്ഞ വിഷയമുണ്ടല്ലോ. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊരു ഇതൊക്കെ സാധാരണക്കാർ കേൾക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സംസാരിക്കുന്നത്. സമസ്തക്കാരെന്ന് പറഞ്ഞാൽ സാധാരണക്ക് ബാഹ്യമായി കുറേയൊക്കെ അറിയും. ജമാഅത്ത് ഇസ്ലാമി എന്താണെന്നറിയും, തബ്ലീഗ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പറയും. എന്നാൽ സൂഫിസം എന്ന് പറയുമ്പോൾ അഗാധ തലം എന്ത് എന്ന് സാധാരണക്കാർക്കറിയില്ല. ഷിയായിസം എന്ത് എന്ന് പറഞ്ഞാൽ സാധാരണക്കാർക്ക് മാത്രമല്ല, അത്യാവശ്യം പഠിച്ച ഒരാളിനും അറിയില്ല എന്താ സൂഫിസം എന്നുള്ളത്. അപ്പോൾ അത് മറ്റുള്ളവരെ പോലെ തന്നെ ഒരു പ്രസ്ഥാനം എന്നുള്ള നിലയ്ക്ക് ആളുകൾ മനസ്സിലാക്കിയിട്ടുള്ളൂ. ഇവിടെ പറയാൻ കാരണം സൂഫിസവും ഷിയായിസവും ബായ് ബായി ആണ്.
എല്ലാ കാര്യത്തിലും അവർ ബായി ബായിയാണ്. അതാണ് മുസ്ലായി സൂചിപ്പിച്ച് അലി ബിൻ അബി താലിബിനെ ആ രൂപത്തിലാണ് സൂഫിയാക്കൾ കാണുന്നത്. വലിയായിട്ടും ഇമാമായിട്ടും ഷിയാക്കളും ആ രൂപത്തിൽ കാണുന്നുണ്ട്. അതിൻ്റെ അപകടം എത്രത്തോളമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ ഷിയാക്കൾ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ അവർ ആ പേരിൽ ഇല്ല, അടുത്ത കാലത്തായി വന്നുകൊണ്ടിരിക്കുക. അതിൻ്റെ അപകടങ്ങളൊക്കെ ഇത് കാണുന്നത്. സത്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയല്ല യഥാർത്ഥത്തിൽ നബി ആകേണ്ടിയിരുന്നത്, അലിയായിരുന്നു എന്ന് വാദിക്കുന്ന ആളുകൾ ഷിയാക്കളിലുണ്ട്. പിന്നെ അവർ പറയുന്ന ഒന്നാമത്തെ ഖലീഫ സത്യത്തിൽ അബൂബക്കർ അല്ലായിരുന്നു, അലിയായിരുന്നു എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അതേപോലെ തന്നെ അബൂബക്കർ, ഉമർ, ഉസ്മാൻ എന്നിവരുടെ പേര് കേൾക്കുമ്പോൾ നമ്മൾ റളിയല്ലാഹു അൻഹു എന്ന് പറയും ഷിയാക്കൾ അവരുടെ മേൽ ലഅനത്ത് നടത്തുകയാണ്. അതേപോലെ തന്നെ മിക്കപ്പോഴും ഇപ്പോൾ മുഹറം 10 ആകുമ്പോൾ ഞാൻ ജാമ്യ ഇസ്ലാമിൽ പഠിച്ചിരുന്ന കാലത്തിന് ഒരിക്കൽ ബക്കിയിൽ മദീനയിൽ ബക്കിയിൽ ഷിയാക്കൾ ഒരുമിച്ച് കൂടുകയും ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഖബറടക്കം അവർ തകർക്കുന്ന അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുക. അത്രത്തോളം ദേഷ്യമാണ് അവർക്ക് ഷിയാക്കൾക്ക് ഖുലഫാഉർ റാഷിദീങ്ങളോടുള്ളത്. കുറച്ച് ആളുകൾ ഒഴിച്ച് ബാക്കിയൊക്കെ കാഫിറായി പോയി സഹാബിമാർ എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ്
ഷിയാക്കൾ.
അവരും ഈ സൂഫിയാക്കളുമാണ് ബായ് ബായ്. എന്നാൽ സൂഫിയാക്കൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ സമസ്തക്കാരിൽപ്പെട്ട മിക്ക ആളുകളും ഏതെങ്കിലും ഒരു സൂഫി തരീഖത്തിലായിരിക്കും. ജീലാനി തരീഖത്തോ ഖാദിരി തരീഖത്തോ നഖ്ശബന്ദി തരീഖത്തോ സുഹർവർദി തരീഖത്തോ അതേപോലെ തബ്ലീഗ് ജമാഅത്തിൻ്റെ ആളുകളൊക്കെ. അപ്പോൾ വലിയ അപകടമാണ് ഇവർ വരുത്തി വെക്കുന്നതെന്നാണ്. ഇപ്പോൾ നോക്കി കുറച്ച് കാലങ്ങളായിട്ട് ഈ ഷിയാക്കളെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു അവസ്ഥ കടന്നു വരുന്നുണ്ട്. ഷിയാക്കളെ എന്നിട്ട് സാധാരണക്കാർ പോലും ചോദിക്കുക, പല തെറ്റായ ചരിത്രങ്ങളും പഠിപ്പിച്ചിട്ട് ആ അങ്ങനെയായിരുന്നു ചരിത്രം, അപ്പോൾ അലിയാർക്ക് അബൂബക്കർലാനേക്കാൾ ഫضലുണ്ടോ എന്ന രൂപത്തിൽ ഇവരുടെ ഈ ദുഷ്പ്രചരണം കേട്ട് മാറിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. എന്നാൽ അഹ്ലുസുന്നയുടെ ഇമാമിമാർ, നാല് മദ്ഹബിൻ്റെ ഇമാമിങ്ങളാകട്ടെ അല്ലെങ്കിൽ മുഹദ്ദിസീങ്ങളാകട്ടെ, അവരൊക്കെ തന്നെയും അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കഴിഞ്ഞാൽ അബൂബക്കർ, ഉമർ, ഉസ്മാൻ, അലി എന്ന ക്രമത്തിലേ എണ്ണിയിട്ടുള്ളൂ. ഉത്തമ തലമുറയിലുള്ള ആളുകളുമൊക്കെ ഈ രൂപത്തിലേ മനസ്സിലാക്കിയിട്ടുള്ളൂ. അവരൊക്കെ തന്നെയും ഈ ഒരു ശ്രേഷ്ഠതയും തർത്തീബും അംഗീകരിച്ചു കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ പേരുകൾക്കും പ്രത്യേകമായി കറമല്ലാഹു വജ്ഹഹു എന്ന് ചൊല്ലല് അത് മുൻഗാമികൾ ഒരു തൃപ്തിപ്പെട്ട ശൈലിയല്ല. കാരണം അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനേക്കാൾ വലിയൊരു മഹത്വം അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവിന് ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതേപോലെ തന്നെ അറിയേണ്ടത് ഇവിടെ അലി റളിയല്ലാഹുവിന് മാത്രമായി റസൂൽ ഇൽമു പഠിപ്പിച്ചു എന്നാണ്. ഇപ്പോൾ മൂസലായി കുറച്ച് ഉദ്ധരണികൾ വായിച്ചു, ഒരുപക്ഷെ സാധാരണക്കാർ അത് മനസ്സിലാക്കുന്നറിയോ, അത് ഹദീസേറ്റയാണോ എന്നുള്ളത് മനസ്സിലാക്കും. അവരെ എതിർക്കാൻ വേണ്ടി മൂസലായി ഉദ്ധരിച്ചാണത് അവരുടെ കിതാബുകളിൽ നിന്ന്.
അവർക്ക് കൊണ്ടുവന്ന ചില ഹദീസുകളുണ്ട്. അലി റളിയല്ലാഹു അൻഹുവിനെ ഇത് പറയുമ്പം ആളുകൾ തെറ്റിദ്ധരിക്കുന്നത് നമ്മൾ അലി റളിയല്ലാഹുവിൻ്റെ ആളുകളല്ല എന്നുള്ളത്. നമ്മൾ അവരെക്കാൾ കൂടുതൽ അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവിനെ സ്നേഹിക്കുന്നു. അള്ളയും റസൂലും ഇഷ്ടപ്പെട്ട ആൾ എന്നാണ് ഖൈബർ യുദ്ധത്തിൻ്റെ മുന്നോടിയായ റസൂൽ അലി ബിൻ അബി താലിബിനെ കുറിച്ച് പറഞ്ഞത്. കുട്ടികളുടെ കൂട്ടത്തിൽ ആദ്യമായി മുസ്ലിമായത് അലി ബിൻ അബി താലിബാണ്. ആ മഹത്വങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അത് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ മഹത്വത്തേക്കാൾ മുകളിലല്ല എന്ന് മനസ്സിലാക്കണം. ഇങ്ങനെ കൊണ്ടുവരുന്ന ചില തെളിവുകളാണ്. ഒന്ന്, ഇപ്പോൾ ഈ ഷിയാക്കളുടെ കിതാബ്, ഞാൻ പറയും ഈ ഷിയാക്കളുടെ കിതാബ് ഉദ്ധരിക്കുന്നത് നമ്മുടെ നാട്ടിൽ ഈ പറഞ്ഞ പ്രസംഗിച്ച ആൾ പോലുള്ള ആൾക്കാരാണ്, സൂഫിയാക്കളുടെ സമസ്തയുടെ ആളുകളാണ്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം രണ്ട് റുമ്മാനുമായി വന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുക്കാൻ. അപ്പോൾ അലിയാർ അവിടെ ഉണ്ട്. ആ പറഞ്ഞു, ഇത് ഒന്ന് അലിയെ നിനക്ക് കിട്ടൂല, ഇത് നുബുവത്താണ്, ഇത് ഇൽമാണ്. എന്നിട്ട് ഇൽം എന്ന് പറയുന്ന റുമ്മാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ടായി പകുത്ത്, ഒന്ന് നബി എടുത്തു, ആ പകുതി അലിയാർക്കും കൊടുത്തു. അങ്ങനെ അള്ളാൻ റസൂലിനെ അറിയുന്ന എല്ലാ ഇൽമും അലിയാർക്കും അറിയാം. ഇത് കേൾക്കുമ്പോൾ വിചാരിക്കും ചരിത്രമുള്ളതാണ്. അല്ല, ഷിയാക്കളുടെ കിതാബിൽ വാറോലയാണ്. അതേപോലെ തന്നെ ചില ഹദീസുകളാണ് അലിയാർ പിന്നെ ഇൽമിൻ്റെ വാതിലാണ് എന്ന് തുടങ്ങുന്ന ചില ഹദീസുകൾ അവർ ഉദ്ധരിക്കാറുണ്ട്. നോക്കി നിങ്ങൾ, അന്ന അലിയൻ അലൈഹി സ്വലാത്തു വസ്സലാം ബാബു മദീനത്തിൻ, ഒരു പട്ടണത്തിൻ്റെ ബാബാണ്, ഈ അറിവാവുന്ന പട്ടണത്തിൻ്റെ വാതിലാണ് അലിയാർ എന്ന് തുടങ്ങുന്ന ഹദീസ് ഷിയാക്കളുടെ ഹദീസാണ്. അന്ന മദീനത്തുൽ ഇൽമി അലി ബാബുഹ, ഞാൻ ഇൽമിൻ്റെ ഒരു പട്ടണമാണ്, അലിയാർ അതിൻ്റെ വാതിലാണ്, ആ വാതിൽ കൂടി അല്ലാതെ എന്നിലേക്ക് എത്താൻ സാധിക്കൂല. ഇതൊക്കെ ഉദ്ധരിക്കുമ്പോൾ ഷിയാക്കൾ ഉദ്ധരിക്കുന്ന ഹദീസ് ഒക്കെ ദുർബലമാണ്. ദുർബലമാണെന്ന് ഇപ്പോൾ നമ്മൾ കൂടിയിരിക്കുന്ന ഈ മൂന്നാൾക്കാർ പറയുന്നല്ലോ, മറിച്ച് മുൻഗാമികളായ ആളുകളൊക്കെ അത് പറയുന്നുണ്ട്. മുൻഗാമികളായ ആളുകളൊക്കെ ആ കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് അൽബാനി റഹ്മുള്ള പറയുന്നുണ്ട്, ഇബ്നു ജൗസി റഹ്മുള്ള അൽ മൗലുവാത്ത് എന്ന് പറഞ്ഞാൽ അള്ളാൻ റസൂലിൻ്റെ മേൽ കെട്ടിച്ചമച്ച ഹദീസുകൾ എന്ന പേരിൽ ഗ്രന്ഥത്തിലാണ് കൊടുക്കുന്നത്.
അതെ അതെ
അപ്പോൾ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കാം. പിന്നെ അള്ളാൻ റസൂലിനെ നോക്കി എത്രമാത്രം മുസലായി പറഞ്ഞു, അള്ളാൻ റസൂൽ എത്രത്തോളം ഇകഴ്ത്തൽ, റസൂലിനെ സ്നേഹിക്കുന്നു എന്ന് പറയുന്ന ആൾക്കാർ റസൂലിനെ ചവിട്ടി താഴ്ത്തുന്നത്, റസൂൽ വഞ്ചകനാണെന്ന് പറയുന്നത്. എങ്ങനെ വഞ്ചകനാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സഹാബിക്കൊന്നും പറഞ്ഞു കൊടുത്തില്ല, അലിയാർക്ക് മാത്രം. ഇത് ഖുർആന് വിരുദ്ധമാണ്. വിശുദ്ധ ഖുർആൻ സൂറത്ത് മായിദ ചോദിക്കും, യാ അയ്യുഹൻ റസൂൽ ബല്ലിഗ് മാ ഉൻസില ഇലൈക മിൻ റബ്ബിക്. മുഹമ്മദ് നബിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തബ്ലീഗ് നടത്താൻ വേണ്ടി താങ്കൾക്ക് എന്താണോ എത്തിച്ചു അത് എത്തിച്ചു കൊടുക്കണം. ഇല്ലെങ്കിലോ ഫഇല്ലം തഫ്അൽ, നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ല, ഫമാ ബല്ലഗ്ത റിസാലത, നിങ്ങൾ തബ്ലീഗ് നടത്തിയ ആളാവില്ല എന്നാണ്. അപ്പോൾ അലിയാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തബ്ലീഗ് നടത്തില്ല, അലിയാർക്ക് മാത്രം പഠിപ്പിച്ചു കൊടുത്തു, വേറെ ആർക്കും പഠിപ്പിച്ചു കൊടുത്തു. സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്ന, നരകത്തിൽ നിന്ന് അകറ്റുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടോ ആ കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൂടി വെച്ചിട്ടില്ല. ഹജ്ജത്തുൽ വദായിൽ പതിനായിരക്കണക്കിന് സഹായിമാരോട് ചോദിച്ചു, ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു തന്നിട്ടുണ്ടേ? എല്ലാവരും പറഞ്ഞു, അല്ല ഞങ്ങളൊക്കെ എത്തിച്ചു തന്നില്ല, അലിയാർക്കാ കൊടുത്ത് എന്നാ പറഞ്ഞത്? അല്ല, നിങ്ങൾ എത്തിച്ചു തന്നു എന്നാണ്. അപ്പോൾ സഹായിമാരുടെ ഇജ്മാഇന്, ആ സഹായിമാരുടെ ഇജ്മാഇന് എതിരാണ് ഈ വാദം. ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത ഇസ്ലാമിക വിരുദ്ധമായ വാദം ഷിയാക്കളുടെ വാദമാണ് എന്ന് മനസ്സിലാക്കുക.
ഇതിൽ വേറൊരു കാര്യം പൊളിയുന്നുണ്ട്. അത് നമ്മൾ ഈ വിഷയമൊക്കെ പറയുമ്പോൾ അവർ പറയും, ഞങ്ങൾ അബൂബക്കർ റളിയല്ലാഹുവിനും ഉമർ റളിയല്ലാഹുവിനും ഉസ്മാൻ റളിയല്ലാഹുവിനും ഫതിലൊന്നും ഞങ്ങൾ പറയാതെ അല്ലെങ്കിൽ വിശ്വസിക്കാതെ പോണില്ല എന്നിവർ പറയും. പക്ഷേ അലി റളിയല്ലാഹുവിന് മാത്രം കൊടുത്തു എന്ന് പറഞ്ഞാൽ ബാക്കി മൂന്നാൾക്ക് കിട്ടിയിട്ടില്ല എന്നല്ലേ? ഇനിയിപ്പോൾ അപ്പോൾ ആ കിട്ടിയിട്ടില്ല എന്നതിലൂടെ എന്ത് സംഭവിക്കുകയാണ്? ഈ മൂന്ന് സ്വഹാബികൾ പോലെ എന്ത് ചെയ്യാണ്? ഈ ഷിയാക്കൾ കാട്ടുന്ന പോലെ തന്നെ ഇകഴ്ത്താണല്ലോ നമ്മളെ സമസ്തക്കാർ.
ഇകഴ്ത്ത്
അപ്പോൾ ഒരു ഇല്ല എന്ന് പറയുന്നത് എന്താണോ അതന്നെയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചെയ്തുകൊണ്ട് നമ്മളീ പറഞ്ഞ വിഷയങ്ങളൊക്കെ നമ്മുടെ പരലോകവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങളാണ്. പറയുന്ന വാക്ക്, പ്രഭാഷണത്തിൻ്റെ ശൈലിയും അതിൻ്റെ മനോഹാരിതയൊക്കെ കേൾക്കുമ്പോൾ അതിനപ്പുറം നമുക്കൊരു മരണവും പരലോകമൊക്കെ വരാനുണ്ട്. അവിടെ ഈ പറഞ്ഞതും കേട്ടതുമൊക്കെ നമ്മുടെ വിചാരണയ്ക്ക് വരികയും സ്വർഗനരകങ്ങൾ തീരുമാനിക്കപ്പെടുകയും ചെയ്യുമെന്ന ബോധ്യത്തോടു കൂടി സമൂഹത്തിലുണ്ടാകുന്ന ഓരോ വിഷയത്തിലും നമ്മളതിൻ്റെ സത്യം കണ്ടെത്താനും അതിൻ്റെ കൂടെ നിൽക്കാനുമാണ് നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കേണ്ടത്. നേരത്തെ ആലു ഷെയ്ഖ് റഹ്മത്തുള്ളാഹി അലൈഹിയെക്കുറിച്ച് പറഞ്ഞതുപോലെ ജീവിതം മുഴുവൻ പഠനത്തിനും അതിൻ്റെ പ്രയോഗവൽക്കരണത്തിനും അവരൊക്കെ മാറ്റിവെച്ചതുപോലെ നമ്മളാലാകുന്ന വിധം ദീനിൻ്റെ സത്യത്തിൻ്റെ വഴിയിൽ മുന്നോട്ട് പോകാൻ നമ്മൾ പരിശ്രമിക്കുക. അതിലേക്കുള്ള സൂചനകളാണ് ഇന്നത്തെ ചർച്ചയിലും നമുക്ക് കിട്ടിയിട്ടുള്ളത്. അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.